ഹായ്, നീതു കിച്ചണിലേക്ക് സ്വാഗതം. നമുക്ക് ഷാപ്പിൽ നിന്ന് കിട്ടുന്ന കപ്പയും മീൻകറിയും വെച്ച് നോക്കിയാലോ? അതിനായി കപ്പ കഷ്ണങ്ങളാക്കിയെടുത്ത് തൊലി കളഞ്ഞെടുക്കുക. കപ്പ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളെ മത്തിക്കുട്ടന ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്ത മീൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ വേവിക്കാൻ വേണ്ടി വെള്ളം വെക്കാം. ഇനി വെള്ളം തിളക്കുമ്പോഴത്തേനും നമുക്ക് തക്കാളിയൊക്കെ റെഡിയാക്കിയെടുക്കാം. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. അതിൽ മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ കുറച്ച് ഉപ്പിടുക. ഇതിലോട്ട് കഴുകി വെച്ച കപ്പ ഇട്ട് കൊടുക്കാം. മീൻകറി വെക്കേണ്ട ചട്ടി റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, പിന്നെ തക്കാളി എന്നിവയിട്ട് നല്ല വഴറ്റുക. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി എന്നിവയിട്ട് നല്ല വഴറ്റുക. ഇനി അതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. കുടംപുളിയാണ് ഏറ്റവും നല്ലത്, പക്ഷേ എൻ്റെ കയ്യിൽ വാളം പുളിയാണുള്ളത്, അതുകൊണ്ട് അത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ല വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻകറിയിൽ നമ്മുടെ ആവശ്യം അനുസരിച്ച് ഉപ്പിട്ട് അതിന്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ തൂകി കൊടുക്കുക. അപ്പം നമ്മുടെ മീൻകറിയും കപ്പയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.